വനം നിയമ ഭേദഗതിയിൽ പ്രതിഷേധങ്ങളെയും അമർഷങ്ങളെയും അവഗണിച്ചും കുറച്ചുകൂടെ കടന്ന് എതിർപ്പ് പങ്കുവച്ച ജോസ് കെ മാണിയെ പരിഹസിച്ചും ഇന്നലെ ഉറങ്ങാൻ കിടന്ന വനമന്ത്രി ശശീന്ദ്രന്റെ പാടും നിലപാടും ഇന്ന് മാറുന്നതാണ് രാഷ്ട്രീയ കേരളം കണ്ടത്. മുഖ്യമന്ത്രി നേരിട്ട് തന്നെ ഇടപെട്ടു കാണണം. കാരണം പലതുണ്ട്, പ്രധാനപ്പെട്ടത് രണ്ടെണ്ണം. ഒന്ന്, kerala congress (m) എതിർപ്പ് തന്നെയാണ്. മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ജോസ് കെ മാണിക്ക് നൽകിയ ഉറപ്പ്. ജോസിനെയും കേരള കോൺഗ്രസിനെയും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പരിഗണിക്കാതിരിക്കാൻ കഴിയില്ല പിണറായിക്കും സർക്കാരിനും. രണ്ടാമത്തെ കാരണം, ഈ അവസാനം കുട്ടമ്പുഴയിൽ കാട്ടാനയെടുത്ത എൽദോസിന്റെ ജീവൻ വരെയുള്ള വന്യജീവി ആക്രമണങ്ങളിൽ വനയോരവാസികളായ മനുഷ്യരുടെയും കർഷകരുടെയും അമർഷം. ഇതിന്റെ എല്ലാം ഫലമെന്നോണം ഇന്ന് വനം മന്ത്രിയുടെ നിലപാടിൽ കണ്ട യു ടേൺ. കൊട്ടിഘോഷിച്ച് നടപ്പാക്കാനൊരുങ്ങുന്ന വനം നിയമ ഭേദഗതിയിൽ എന്താണ് ഇന്നുണ്ടായത്? വിശദമായി പരിശോധിക്കാം. വനനിയമ ഭേദഗതിയിൽ മനമാറ്റം. ഏത് രീതിയിലുള്ള ഒരു നിലപാട് മാറ്റമാണ് വനനിയമ ഭേദഗതിയിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ ഉണ്ടായത് എന്നുള്ളതിലേക്ക് വിശദമായി നമ്മൾ വരുന്നു. ഇന്നലെ പരിഹാസം, ഇന്നലെ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എമ്മിന്റെ വനനിയമ ഭേദഗതിയോടുള്ള അവരുടെ എതിർപ്പിനെ പരിഹസിക്കുന്ന ഒരു നിലപാടാണ് വനം മന്ത്രിയിൽ ഇന്നലെ നമ്മൾ കണ്ടത്. എന്ന് വെച്ചാൽ മന്ത്രിസഭാ യോഗത്തിൽ ഐക്യകണ്ഠേനയെടുത്ത തീരുമാനമാണ് വനം നിയമ ഭേദഗതി. ആ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്ത ആളാണ് kerala congress (m) പ്രതിനിധി കൂടിയായ റോഷി അഗസ്റ്റിൻ. അന്ന് അതിനനുകൂലിച്ച റോഷി അഗസ്റ്റിനെ വിശ്വാസമില്ലേ kerala congress (m) പാർട്ടിക്കും ജോസ് കെ മാണിക്കും എന്ന് പരിഹാസ രൂപേണ ചോദിച്ചിരുന്നു ഇന്നലെ മന്ത്രി AK Saseendran. ഇന്ന് പക്ഷേ പാടെ മനം മാറിയ മയപ്പെടുത്തിയ നിലപാടുമായി പ്രത്യക്ഷപ്പെട്ട AK ശശീന്ദ്രനെയാണ് നമ്മൾ കണ്ടത്. ശരി, പിടിവാശിയില്ല എന്നുള്ള സമീപനമാണ് ഇന്ന് അദ്ദേഹം സ്വീകരിച്ചത്. വിവാദ വ്യവസ്ഥകളിൽ മാറ്റം വരുത്തും എന്ന് വെച്ചാൽ 1961 കൊണ്ടുവന്ന വനം നിയമം, ആ വന നിയമത്തിൽ തന്നെ കർശനമായ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ കാരണമാണ് ഇപ്പോൾ വന്യജീവി ആക്രമണത്തിൽ കാര്യമായ പരിഹാര നടപടികളിലേക്ക് സംസ്ഥാന സർക്കാരിന് വരാൻ കഴിയാത്തത്. വന്യജീവി ആക്രമണങ്ങൾ കൂടുന്നതും ജനങ്ങൾക്ക് കാര്യമായൊന്നും ചെയ്യാൻ ഇതിനകത്ത് കഴിയാത്തതുമൊക്കെ ഈ 1961 വനജീവി നിയമത്തിലെ കാർക്കശ്യ രീതികളാണ്. അത് ലഘൂകരിക്കണമെന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഈ വനയോര മേഖലകളിലെ ആളുകൾക്കുണ്ട്. അത് ആ ഒരു ആവശ്യം നിലനിൽക്കെ തന്നെ അത് പരിഷ്കരണമെന്നോണം, അത് പരിഷ്കരിക്കുന്നു എന്നോണം, കാലോചിതമായ മാറ്റമെന്നോണം അതിലെ പല വ്യവസ്ഥകളും കുറെ കൂടി കഠിനമാകുന്ന തരത്തിലേക്കാണ് ഇതിൻ്റെ ഇപ്പോൾ കാണുന്ന ഈ ഭേദഗതി വന്നത്. അപ്പോൾ അതിനെയാണ് കാര്യമായി ഈ വനയോര മേഖലകളിലൊക്കെയുള്ള ആളുകൾ, സംഘടനകൾ, ഒപ്പം ഈ പാർട്ടികളും ക്രിസ്തീയ സഭകളൊക്കെ എതിർത്തതും. അപ്പോൾ സ്വാഭാവികമായും ആ എതിർപ്പിനെ ആ രീതിയിൽ അവഗണിച്ച് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്ന് ബോധ്യപ്പെടുന്നത് കൂടിയായിരുന്നു ഇന്നത്തെ വനം മന്ത്രിയുടെ പ്രതികരണം. പിഴത്തുകയിലെ വർധനവും പുനഃപരിശോധിക്കും എന്ന് വെച്ചാൽ ഈ വനം വകുപ്പ് വെച്ചാൽ നിലവിലുള്ള വനം നിയമത്തിൽ ഈ വിവിധ വിവിധ കുറ്റങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള പിഴയുണ്ട്. ആ പിഴത്തുക കൂട്ടുന്നതാണ് ഇപ്പോഴത്തെ ഭേദഗതിയിലെ പ്രധാനപ്പെട്ട ഒരു ചുവടുമാറ്റം. അപ്പോൾ ആ പിഴത്തുക കൂട്ടുന്നതിനെതിരെയാണ് കാര്യമായ പ്രതിഷേധം ഇപ്പോൾ പല ഭാഗങ്ങളിലായി അലയടിക്കുന്നത്. അപ്പോൾ ഈ പിഴത്തുക കൂട്ടുന്നതിലടക്കം ഒരു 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 മാറ്റമുണ്ടായേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. kerala congress എമ്മിന്റെ സമ്മർദ്ദം തന്നെയാണ് ഇക്കാര്യത്തിൽ നിർണായകമായത്. കാരണം ഇന്നലെയാണ് ജോസ് കെ മാണിയും kerala congress (m) നേതാക്കളും കൂടി മുഖ്യമന്ത്രിയെ കണ്ടത്. ആ മുഖ്യമന്ത്രിയെ കണ്ട് പുറത്തിറങ്ങിയതിനു ശേഷം kerala congress (m) നേതാവ് ജോസ് കെ മാണിയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഇത് നടപ്പാക്കില്ല, ഈ രീതിയിൽ ഇപ്പോൾ ആശങ്കപ്പെടുന്നത് പോലെ ഈ നിയമ ഭേദഗതി നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ജോസ് കെ മാണി പ്രതികരിച്ചത്. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇന്നിപ്പോൾ വനം മന്ത്രി കുറെ കൂടി മയപ്പെടുത്തി കാര്യങ്ങൾ സംസാരിച്ചത്. അങ്ങനെയെങ്കിൽ നേരത്തെ സർക്കാർ കണ്ടതുപോലെയുള്ള ഒരു ഭേദഗതി, ആ ഭേദഗതിയുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് വേഗത്തിൽ സർക്കാർ കടക്കുന്നില്ലെന്ന് സാരം. സമുദായ നേതാക്കളുടെ എതിർപ്പ്, kerala congress എമ്മിന്റെ എതിർപ്പ് അവിടെയുണ്ട്. ക്രിസ്തീയ സഭകളുടെ സമുദായ നേതാക്കളുടെ എതിർപ്പ് എന്ന് വെച്ചാൽ ഈ വനയോര മേഖലകളിലൊക്കെ താമസിക്കുന്ന ജനങ്ങളുടെ ആ ഇടങ്ങളെ കേന്ദ്രീകരിക്കുന്ന പ്രതിനിധാനം ചെയ്യുന്ന സഭകളുടെ എതിർപ്പ്, അതിനെയും അവഗണിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെയുണ്ട്. എതിർപ്പുമായി CPM Idukki ജില്ലാ കമ്മിറ്റി നേരത്തെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇടുക്കിയിലെ ജനങ്ങളെ കാര്യമായി ബാധിക്കുന്ന നിയമ ഭേദഗതികൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഇതിൽ കൃത്യമായി ജനഹിതം മനസ്സിലാക്കിയതിനു ശേഷം, കൃത്യമായി ചർച്ചകൾ നടത്തിയതിനു ശേഷം ആളുകളുടെ ആവലാതികൾ പരിഗണിക്കാതെ ഈ നിയമ ഭേദഗതിയുമായി മുന്നോട്ട് പോകരുത് എന്ന് നേരത്തെ തന്നെ CPM Idukki ജില്ലാ കമ്മിറ്റി ഒരു നിലപാടെടുത്തതാണ്. അതും ഒരുപക്ഷെ ഇപ്പോഴത്തെ നിലപാട് മാറ്റത്തിന് കാരണമായി എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ വനാതിർത്തി പങ്കിടുന്നത് 435 പഞ്ചായത്തുകൾ, 430 പഞ്ചായത്തുകളാണ്. ഈ 430 പഞ്ചായത്തുകളിലെ ജനങ്ങളെ, അവിടുത്തെ സംഘടനകളെ, അവിടുത്തെ ക്രിസ്തീയ സഭകളെ, സാമുദായിക സംഘടനകളെ, അവരുടെ എതിർപ്പുകളെ, അവരുടെ അമർഷങ്ങളെ, അവരുടെ നിലപാടുകളെ അവഗണിച്ചുകൊണ്ട് അതിനെ പരിഗണിക്കാതെ മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി കാണണം. ഇനി നമ്മൾ ഇപ്പോൾ 1961 നടപ്പാക്കിയ വനം നിയമത്തിൽ ഇപ്പോൾ കൊണ്ടുവരുന്ന ഭേദഗതികൾ, ആ ഭേദഗതികൾ ഏതൊക്കെ തരത്തിലാണ് ആശങ്ക സൃഷ്ടിക്കുന്നത്, ഏതൊക്കെ ഭേദഗതികളിലാണ് കാര്യമായി ജനങ്ങൾക്ക് ആവലാതികൾ ഉള്ളത് എന്നതിലേക്ക് കുറെ കൂടി വിശദമായി നമ്മൾ കടക്കുന്നു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയാൽ നടപടി എന്ന് വെച്ചാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയാൽ ഏതൊക്കെ തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും, വാറന്റില്ലാതെ പരിശോധന നടത്താം, സംശയിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാം, ഇതിലൊക്കെയാണ് കാര്യമായും ആശങ്ക ജനങ്ങൾക്കുള്ളത്. ഉദ്യോഗസ്ഥരുടെ അമിതാധികാരത്തിന് ഇത് വഴിയൊരുക്കുമെന്നുള്ളത് നേരത്തെ തന്നെ ഇടുക്കി ജില്ലാ CPM Idukki ജില്ലാ കമ്മിറ്റി അടക്കം അഭിപ്രായപ്പെട്ടതാണ്. ഇത്തരത്തിൽ വാറന്റില്ലാതെ പരിശോധനയ്ക്കും അറസ്റ്റിനുമൊക്കെ അനുമതി നൽകുന്നതോടുകൂടി അത് ഉദ്യോഗസ്ഥരുടെ അമിതാധികാരത്തിന് വഴിയൊരുക്കും എന്നുള്ള ഒരു കൃത്യമായ നിലപാട് ഈ ജനങ്ങൾക്കും സമുദായ നേതാക്കൾക്കും ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് വരെയുണ്ട്.
അത് വനത്തിനുള്ളിലെ പുഴകളിൽ, വനത്തിനുള്ളിലെ നദികളിൽ, തോടുകളിലൊക്കെ മീൻ പിടിക്കുന്നത് കുറ്റകൃത്യമാകും എന്നുള്ളത് ഈ നിയമ ഭേദഗതിക്കകത്തുള്ളതാണ്. അപ്പോൾ അതും കാര്യമായി ജനങ്ങളെ, മലയോര മേഖലകളിലെ ആളുകളെ മാത്രമല്ല ആദിവാസികളെയും കാര്യമായി ബാധിക്കും. എന്ന് വെച്ചാൽ ഈ വനത്തിലെ വിഭവങ്ങളെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് ആദിവാസി വിഭാഗം. ആദിവാസികളെ കാര്യമായി ബാധിക്കും ഈ നിയമ ഭേദഗതി നടപ്പാക്കിയാൽ എന്നുള്ള ആശങ്ക ആദിവാസി വിഭാഗത്തിനും അവരെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾക്കും പാർട്ടികൾക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ പല മേഖലകളിൽ നിന്നുള്ള എതിർപ്പും അമർഷവും രോഷവും വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു യൂടേൺ മട്ടിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരും വനം വകുപ്പും നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഇതിൽ കൃത്യമായി ജനഹിതം എടുത്തതിന് ശേഷം, കൃത്യമായ ചർച്ചകൾ നടത്തിയതിനു ശേഷം മാത്രമേ നടപ്പാക്കൂ എന്ന്. പക്ഷേ ധൃതിപ്പെട്ട് ഇത് നടപ്പാക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴാണ് പല മേഖലകളിൽ നിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധം അലയടിച്ചത്. എന്തായാലും ഇന്നത്തെ ഒരു മനംമാറ്റത്തിലേക്ക് എങ്ങനെ കാര്യങ്ങൾ എത്തി എന്നത് കുറെ കൂടി വിശദീകരിക്കാൻ ഞങ്ങളുടെ Thiruvananthapuram regional head KR Saju ചേരുന്നുണ്ട്. സാജുവിന്റെ റിപ്പോർട്ടിലേക്ക്.
സൈഫുദ്ദീൻ, കേരള വനം നിയമ ഭേദഗതി ബില്ലാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് അടിസ്ഥാനമായിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഇതിൻ്റെ കരട് പുറത്തു വന്ന ദിവസം മുതൽ തന്നെ കർഷകർ അല്ലെങ്കിൽ കാർഷിക മലയോര മേഖലയിലെ സാമുദായിക സംഘടനകളൊക്കെ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സെക്ഷൻ 62(1) എന്ന് പറയുന്ന വകുപ്പുണ്ട്. അത് അമിതാധികാരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്നു എന്നുള്ളതാണ്. വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാൻ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ മുതലുള്ളവർക്ക് അധികാരം നൽകുന്നു എന്നതടക്കമുള്ള കാരണങ്ങളായിരുന്നു ആ പ്രതിഷേധം ഉയരുന്നതിലേക്ക് നയിച്ചത്. എന്നാൽ അപ്പോഴെല്ലാം വനം വകുപ്പ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇതൊരു പാസ്സാക്കാത്ത, ഇപ്പോൾ നിലവിൽ പാസ്സാക്കിയിട്ടില്ല, കരട് മാത്രമേ വന്നിട്ടുള്ളൂ, മാത്രമല്ല ഈ നിയമ ഭേദഗതിയെക്കുറിച്ച് തെറ്റിദ്ധാരണകളാണ് പരന്നുകൊണ്ടിരിക്കുന്നത്, യഥാർത്ഥത്തിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ആണ് എന്നതൊക്കെയായിരുന്നു വനമന്ത്രി അടക്കമുള്ളവർ ആ ഘട്ടത്തിൽ സ്വീകരിച്ചിരുന്ന നിലപാട്. എന്നാൽ മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വന്നു. പ്രത്യേകിച്ച് kerala congress (m) വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി എത്തി. അവർ മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം നൽകുന്നു, തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ വല്ലാത്ത തിരിച്ചടി ഉണ്ടാക്കും ഇത് നടപ്പിലാക്കിയാൽ എന്ന അത് മുഖ്യമന്ത്രിയെ തന്നെ നേരിട്ട് kerala Congress (M) chairman Jose K മാണിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറിയിക്കുന്നൊക്കെയുണ്ട്. ആ ഘട്ടത്തിൽ നമ്മൾ അതിന് തൊട്ടു മുമ്പുള്ള ഘട്ടം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വനമന്ത്രി AK Saseendran Kerala Congress എമ്മിൻ്റെ പ്രതിനിധിയായ റോഷി അഗസ്റ്റിൻ കൂടിയുള്ള മന്ത്രിസഭയിലാണ് കരട് ബില്ല് പാസാക്കിയത്, കരട് ബില്ലിന് അംഗീകാരം നൽകിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുകയും കേരള കോൺഗ്രസിനെ ഒരു അവഗണിക്കുന്ന അല്ലെങ്കിൽ കേരള കോൺഗ്രസ് പറയുന്ന ആശങ്ക ശരിയല്ല എന്ന സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി കേരള കോൺഗ്രസിന് ആശങ്കയുള്ളതൊന്നും നടപ്പിലാക്കില്ല എന്ന ഉറപ്പ് നൽകി എന്നാണ് ഇന്നലെ ജോസ് കെ മാണി പുറത്തു വന്നിട്ട് പ്രതികരിച്ചത്. അതിനുശേഷം ഇപ്പോൾ വനം വകുപ്പും നിലപാട് മാറ്റിയിരിക്കുന്നു എന്നാണ് ഇന്ന് വനം മന്ത്രിയുടെ വാക്കുകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനകത്തെ ഏറ്റവും എതിർപ്പ് വരുന്ന വ്യവസ്ഥകളിൽ തന്നെ മാറ്റം വരുത്താനാണ് ആലോചന. അതായത് ഇപ്പോൾ 31-ാം തീയതി വരെയും നടക്കുന്ന പ്രക്രിയ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളിൽ നിന്നും ഇതിനകത്ത് അഭിപ്രായം തേടിക്കൊണ്ടുള്ള സമയപരിധിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് പരാതികൾ അറിയിക്കാം, അവർക്കുള്ള ആശങ്കകൾ അറിയിക്കാനൊക്കെ വനം വകുപ്പ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും അതിനുശേഷം ഹിയറിങ്ങോടുകൂടി ഇതിലൊരു മാറ്റം വരുത്താനായിട്ടാണ് ഇപ്പോൾ വനം വകുപ്പ് ആലോചിക്കുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ പുതിയ വനം ഭേദഗതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സെക്ഷനുകളിൽ ഒന്ന് എന്ന് പറയുന്നത് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാർ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ മുതൽ ഉള്ളവർക്ക് റിമാൻഡ്, അതായത് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് രേഖപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ മാറ്റം വരുത്താൻ തന്നെയാണ് സർക്കാർ തലത്തിലെ ഇപ്പോഴുള്ള ആലോചന. ഇതോടൊപ്പം തന്നെ ജണ്ട പൊളിക്കുന്നതുമായുള്ള വ്യവസ്ഥകൾ, ഇങ്ങനെ കർഷകർ ആശങ്ക പ്രകടിപ്പിച്ച നിരവധി വകുപ്പുകളുണ്ട്. ആ വകുപ്പുകളിലൊക്കെ മാറ്റം വരുന്നിടത്തേക്ക് പോകുകയാണ്. ഇത് രാഷ്ട്രീയമായി kerala congress എമ്മിൻ്റെ വിജയമാണ് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം വനം വകുപ്പിന് ശക്തമായ നിലപാടുണ്ടായിരുന്നു ഈ നിയമ ഭേദഗതി ഇതേപോലെ തന്നെ നടപ്പിലാക്കിയെടുക്കണം എന്ന്. പക്ഷേ രാഷ്ട്രീയമായി വലിയ സമ്മർദ്ദമാണ് LDFന് മുന്നിലേക്ക് kerala congress (m) വെക്കുന്നത്. തങ്ങളുടെ അടിത്തറയെ ബാധിക്കും എന്ന മുന്നറിയിപ്പ് kerala congress (m) നൽകുന്നുണ്ട്. ഒപ്പം തന്നെ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം സംസ്ഥാന സർക്കാർ തിരിച്ചറിയുകയും ഈ ഘട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കരട് ബില്ല് നിയമസഭയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അതിൽ മാറ്റങ്ങൾ വരുത്തി ലഘൂകരിക്കുക എന്നിടത്തേക്കാണ് രാഷ്ട്രീയമായി ഇപ്പോൾ സംസ്ഥാന സർക്കാർ നീങ്ങുന്നത് എന്ന കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ മേഖലയിലെ സാമുദായിക സംഘടനകൾ ഈ ബില്ലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ കൂടുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലയളവിലേക്ക് പോകുമ്പോൾ വിവാദങ്ങൾ ഉണ്ടാക്കാവുന്ന തിരിച്ചടി സർക്കാരിന് നല്ല ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ നിന്നും ഇപ്പോൾ പിന്നോക്കം പോകാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ നടത്തുന്നത്. സൈഫുദ്ദീൻ.
എന്തുകൊണ്ടിപ്പോൾ വനം നിയമ ഭേദഗതിയിൽ നിന്ന് പിന്നോട്ട് പോകുന്നു സർക്കാർ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരമായി സാജു തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി അധികം നാളുകളില്ല. ആ തെരഞ്ഞെടുപ്പിൽ വലിയ ദോഷം ചെയ്യും എന്ന് വെച്ചാൽ 430 പഞ്ചായത്തുകളിൽ വനാതിർത്തികളുണ്ട്, അവിടുത്തെയൊക്കെ ആളുകളുണ്ട്, സംഘടനകളുണ്ട്, പാർട്ടികളുണ്ട്, ക്രിസ്തീയ സഭകളുണ്ട്, സമുദായ നേതാക്കളുണ്ട്. ഈ ഭേദഗതിയുമായി ഇപ്പോൾ മുന്നോട്ട് പോയ, അല്ലെങ്കിൽ തന്നെ ഈ വന്യജീവികളുടെ ആക്രമണങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ കാര്യമായ അമർഷം പല മേഖലകളിൽ നിന്നുണ്ട്. ഇനിയിപ്പോൾ ഭേദഗതിയും കൂടി വന്നു കഴിയുമ്പോൾ അതുമായി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും വലിയ തിരിച്ചടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇത് നടപ്പാക്കേണ്ട എന്ന കാര്യം കൃത്യമായി ജോസ് കെ മാണി വിഭാഗം കേരള കോൺഗ്രസ് മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോഴത്തെ യു ടേൺ എന്ന് മനസ്സിലാക്കണം.